എന്താ പ്രശ്നം പ്രശ്നം നിങ്ങൾ കാണുന്ന പോലെ ഔട്ട്ഡോർ ഡീപ് ഒക്കെ അപ്പോഴാണ് ഇതൊക്കെ ഞങ്ങളോട് നടന്നോണ്ടിരിക്കയാണ് അപ്പഴാണ് ചെറിയൊരു നിധി നമ്മുടെ കണ്ണില് കണ്ടത് ഒരിക്കലും ഇത് നശിച്ച് പോകാതിരിക്കാനായിട്ട് പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞാണ് ഇവിടെ ആരോ കൊണ്ട് സ്ഥാപിച്ചേക്കുന്നത് നമുക്കൊന്ന് എടുത്തു നോക്കാൻ സംഭവം ഇത് കണ്ടില്ലേ എന്തോ തകിടാണ് കേട്ടാ ഇനി അകത്ത് വീട്ടിൽ

മഹാന്റെ പിളർന്ന് ഇത് എന്തോ അറബിയൊക്കെ എഴുതി ഇട്ടേക്കുവാണ് അപ്പൊ ഒരു അറബി കൂടോത്രാണ് നമ്മുടെ വിജയങ്ങൾ കണ്ടിട്ട് ആർക്കൊക്കെയോ നല്ലോണം കുരുക്കുന്നുണ്ട് പൊട്ടി പൊളിയുന്നുണ്ട് എന്ന് മനസ്സിലാവുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട് ലോഹമായ കുഴിച്ചു മൂടി കളയാം പിന്നെ ഇത് പ്ലാസ്റ്റിക് മാറ്റിട്ട് ഹരിതകർമ്മസേനയ്ക്കും കൊടുത്തു മാറ്റിയേക്കാം നിന്റെ ബുദ്ധി എനിക്ക് മനസ്സിലാവും നിന്റെ ചൂണ്ടലിൽ നീ നേരായിട്ട് എന്താ കഴിവുടിച്ചി ഒരു പോയല്ലോ ഇങ്ങനെ എനിക്കറിയാം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു നേർത്തുന്നു ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ഇതുപോലുള്ള വണ്ടർഫുൾ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി